ഹലോ, ഞാൻ ഈ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കാലപ്പ് വർക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ സാരിയും ഷോളൊക്കെ സ്കാലപ്പ് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെ സൈഡ് വശത്ത് ചെറിയൊരു ജോയിൻറ്റ് പീസ് കൊടുത്തിട്ടായിരിക്കുമല്ലോ ഫ്രെയിം ടൈറ്റാക്കി എടുക്കണത്. ചില മെറ്റീരിയൽ നമ്മൾ വലിച്ച് ടൈറ്റാക്കണ സമയത്ത് അത് പിന്നിപ്പോകാനും കീറാനൊക്കെയുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു ഫ്രെയിമിനും നല്ല തുണിക്കും ഇടക്കായിട്ട് ഒരു പീസ് ഇട്ട് കൊടുത്തിട്ട് അത് പിടിച്ച് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ തുണി അധികം ഡാമേജ് ആകാതെ കിട്ടും കേട്ടോ. സ്കാലപ്പ് വർക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും അതിൻ്റെ കോർണർ ഭാഗം ഏതൊരു ഷേപ്പിൽ വേണമെന്നുള്ളത് ഒരു സംശയമാണ് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു തീരണ ഭാഗം എത്തുമ്പോഴേക്കും ഇതുപോലെ ഒരു കുനിപ്പ് കൊടുത്തിട്ട് ഫ്രെയിം ഒന്ന് തിരിച്ചിട്ട് വേണം അടുത്ത ഒരു കുനിപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് നമുക്ക് ആ ഒരു കുനിപ്പില്ലാതെ റാ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഓരോ പ്രാവശ്യവും നമ്മൾ വർക്ക് നിർത്തി അടുത്ത ഫ്രെയിമിട്ട് ചെയ്ത് തുടങ്ങുമ്പോഴേക്കും ആദ്യം നമ്മൾ ചെയ്ത് നിർത്തി ആ ഒരു സ്കാലപ്പിന് മുകളിൽ കൂടി ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് നൂല് ഓടിച്ച ശേഷം മാത്രം വേണം ആ ഒരു വർക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കി എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് സ്കാലപ്പിൻ്റെ ആ ഒരു തിക്നെസ് എന്ന് പറയുമ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് ലെയറായിട്ടെങ്കിലും സ്കാലപ്പ് ചെയ്താൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ.